നമസ്കാരം. biggboss malayalam season 7. അങ്ങനെ രാവിലെ തന്നെ അനീഷിന്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഇര ആരെന്ന് ചോദിച്ചാൽ അത് അനുമോളാണ്. അനുമോളുമായിട്ടുള്ള ഫൈറ്റാണ് രാവിലെ തുടങ്ങിയിരിക്കുന്നത്. ഈ അനീഷ് ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവന്റെ കണ്ടന്റ് അല്ലെങ്കിൽ അവന്റെ ഗെയിം ഒരു യുണീക്കാണ്. മറ്റാർക്കും അതിൽ കടന്നു ചെല്ലാൻ കഴിയത്തില്ല. എവിടെ കൂടിയെങ്കിലും ചെന്ന് രാവിലെ ചെന്ന് ചൊറിയും, അവർക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കും, മറ്റുള്ളവരെ ഉറങ്ങി കിടക്കുന്നവരൊക്കെ ഒന്ന് ഉണർത്തും. അതുപോലെ തന്നെ ഇന്ന് അനുമോൾക്ക് കുറച്ച് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അനീഷിനെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. മറ്റൊന്നുമല്ല, ബാറ്ററി ഇടാൻ മറന്നു അല്ലെങ്കിൽ താമസിച്ചു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതിന്റെ പേരിലാണ് അനുമോളുടെ ബാക്കിൽ നടക്കുന്നത്. നീ ആകാശത്തിൽ നിറഞ്ഞ് താഴെ നില്ലടി എന്ന് പറഞ്ഞത് ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട്. നീ ആകാശത്തിലാണ് നിൽക്കുന്നത്, നീ ഒരു സെലിബ്രിറ്റിയാണ്, അവിടെയൊക്കെ മാറിയിട്ട് നീ തറയിലിറക്കി നിർത്തും, നിന്നെ ഞാൻ തറയിലിറക്കി നിർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷിന്റെ സംഭവം. ആരോടാണ് കളിക്കുന്നത്? അനുമോളടുത്താണ് കളിക്കുന്നത്. അനുമോള് വിട്ടുകൊടുക്കുക ഇല്ല, അവള് വിട്ടുകൊടുക്കില്ല. അവള് നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. താൻ ആരാണോ എന്നെ ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്? നീ എന്റെ ഭർത്താവാണോ? നീ എന്റെ കാമുകനാണോ? നീ എന്റെ അച്ഛനാണോ? നീ എന്റെ സഹോദരനാണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആരടാ എന്നും പറഞ്ഞുകൊണ്ട് അനുമോള് എടുത്തിട്ട് അലക്കുന്നുണ്ട്. ആരെ? ഈ പറയുന്ന അനീഷിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. നിന്റെ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്റെ സംസാരം കേൾക്കാൻ വേണ്ടി നിന്നെ അനുസരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ഉടനെ അനീഷ് പറയുകയാണ്, ഇല്ല നിന്നെ ഞാൻ ഇവിടെ പഠിപ്പിക്കും, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കപ്പും കൂടി വാങ്ങിച്ചതാടാ എന്ന് അനുമോള് പറയുന്നുണ്ട്. അനുമോള് പറയുന്നത് നിനക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട് എന്ന് അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് അറിയാലോ, എന്തെങ്കിലും ഒന്നെടുത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വട്ടന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അനുമോള് നിന്ന് എടുത്തിട്ട് അലക്കുന്നുണ്ട്. മനസ്സിലായോ? നീ നിന്നെ എന്റെ അടുത്ത് കളിക്കാൻ വരരുത്, ഇതുവരെ ഞാൻ നിന്റെ അടുത്ത് ഇതുവരെ കേട്ടും താങ്കളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നില്ല, എന്റെ പുറത്ത് കയറരുത് എന്നും പറഞ്ഞുകൊണ്ട് അനുമോള് വിട്ടുകൊടുക്കുന്നില്ല. അനുമോള് ബാക്കിലെ നടന്നുകൊണ്ട് ഈ പറയുന്ന തിരിച്ചടിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ വീട്ടിൽ നമുക്ക് പോണം, ഇങ്ങേർക്ക് എന്താണ് പ്രശ്നമെന്ന് അറിയണം, നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരുടെ പോയിട്ട് നിങ്ങളെ വീട്ടിൽ ആരുണ്ട്, പിന്നീട് രാവിലെ എന്താണ് കഴിക്കുന്നത്, ഇതൊക്കെ ചോദിക്കുമ്പോൾ അങ്ങേരെ വീട്ടിനെ പറ്റി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവന് കമാന്ന് ഒരു അക്ഷരം മിണ്ടൂല. അതുകൊണ്ട് നമുക്ക് ഞാൻ ഇതിൽ നിന്ന് വെളിയിറങ്ങിട്ട് നിന്റെ വീട്ടിൽ ഞാൻ ആദ്യം വരുമെന്ന് പറയുമ്പോൾ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞു എന്റെ വീട്ടിൽ ആരും വരണ്ട, അതെന്താ നിന്റെ വീട്ടിൽ ആരും വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ എടുത്തിട്ട് അലക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അനീഷ് ഉള്ളത് കൊണ്ട് രാവിലെയൊക്കെ കുറെ കണ്ടന്റുകൾ കിട്ടുന്നു. അനീഷ് ആരെ ഉപദ്രവിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വലിയൊരു വയലൻസിലേക്ക് പോവില്ല. ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് ഭ്രാന്തന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇത് രണ്ടുപേർക്കും ഉപകാരം ചെയ്യുന്നുണ്ട്. ഒന്ന്, വീട്ടുകാരൊക്കെ ഉണരുന്നുണ്ട്. അതുമല്ല, എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസ് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അനീഷിന് അതുവഴി കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണാം.